ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചിക്കിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. വടകര ഒരു പർച്ചേസിന് വന്നതായിരുന്നു. ആ സമയത്ത് നമുക്ക് ചിക്കൻ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ജാനി ഹൃദയം ഭയങ്കര വാശി. അപ്പോൾ നമ്മൾ ചിക്കിങ്ങിൽ പോകാമെന്ന് വിചാരിച്ചു. കെ എഫ് സി നമ്മൾ ഓർഡർ ചെയ്തിട്ടും ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ചിക്കിങ്ങിൽ കയറിയിട്ട് കഴിക്കാമെന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ ഇതവിടെ എത്തി. എത്തിയപാട് ഹൃദയം അവിടെ നിന്നൊരു വണ്ടി കണ്ടു. അതിനിങ്ങനെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളവിടെ ഒരു സീറ്റിലൊക്കെ ഇരുന്ന് നോക്ക് അതിൻ്റെ മെനു ഒക്കെ ചെക്ക് ചെയ്യാണ് രഞ്ജിച്ചേട്ടൻ. എന്ത് വേണം, എത്ര വേണം, എങ്ങനെ വേണം എന്നൊക്കെ ഉള്ളതൊന്ന് നോക്കിയിരിക്കുകയാണ്. ജാനിയുണ്ട്. അപ്പോൾ വേറെ ഇവിടെ ഒന്നും കിട്ടില്ല, ചിക്കൻ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ കൊടുക്കാൻ നിൽക്കുകയാണ്. ഓർഡർ കൊടുത്ത ശേഷം ഭയങ്കരമായ കട്ട വെയിറ്റിങ്ങിലാണ്. വെയിറ്റിംഗ് ഇവർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എന്നാലും ഫുഡ് വരണമെങ്കിൽ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഇവരെ നോക്കാൻ വലിയ പാടാ, കുരുത്തക്കേടല്ലാണ്ട് കളിക്കത്തില്ല. കണ്ടില്ലേ ഗ്ലാസ്സിൽ ഇങ്ങനെ വരഞ്ഞ് കളിക്കുന്നത്. ഋതുട്ടൻ ഇപ്പോൾ ഭയങ്കര ഒരു കുരുത്തക്കേടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ജാനീൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഭക്ഷണം ഇങ്ങനെ ഓരോ തവണയും കൊണ്ടുവരുമ്പോൾ വിചാരിക്കും നമ്മുടെ ഫുഡായിരിക്കും, നമ്മളെ ഫുഡായിരിക്കും. പക്ഷേങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മൾ ചെന്ന് ഓർഡർ ചെയ്ത ശേഷമാണല്ലോ അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൈം എടുക്കും. അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ് ഞങ്ങൾ. ഫൈനലി നമ്മളെ ഫുഡ് ഓക്കെ ആയിട്ടുണ്ട്. കൊണ്ടുവരുന്നാണ് പറഞ്ഞത്. കൈയൊക്കെ കഴുകി സെറ്റായി. അപ്പോഴേക്ക് ഋതുട്ടന് ആ വണ്ടിയിലൊക്കെ കയറണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കയറാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവനെ തൂക്കിയെടുത്ത് കൊണ്ടുവരികയാണ് രഞ്ജിച്ചേട്ടൻ. അപ്പോഴേക്കും അവിടുന്ന് അവർ ഒരു ബലൂൺ കൊണ്ട് കൊടുത്തു ഹൃദയക്ക്. അത് കിട്ടി നോക്കുമ്പോൾ ജാനിക്ക് ഭയങ്കര പ്രശ്നം, എനിക്ക് മാത്രം ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാളും കൂടി തുടങ്ങി അടുത്തടി ബലൂണിന് വേണ്ടിയിട്ടുള്ള. അപ്പം അപ്പം തന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് പോകുമ്പോൾ വേറെ മേടിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഇതേപോലെ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാലും ഋതുട്ടൻ കൊടുക്കൂല എന്നാണ് പറയുന്നത്. നമ്മൾ ഫുഡ് വന്നു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയൊക്കെ വിടും. പോകുമ്പോൾ പിന്നെ എന്തെങ്കിലും പറഞ്ഞൊപ്പിക്കാന്നുള്ള പ്ലാനായിരുന്നു ഞങ്ങൾക്ക്. കാത്തിരുന്ന് കാത്തിരുന്ന് ബോറടിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഫോട്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാ ആ ഒരു വെയിറ്റിങ്ങിൻ്റെ ഒരു മടുപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ബലൂൺ കൊണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡല്ല, നമ്മുടെ ചിക്കൻ എത്തിയിട്ടുണ്ട്.
നമ്മളെത്ര അഞ്ച് പീസോ ആറ് പീസോ അങ്ങനെ അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ കണ്ടപ്പോൾ ടൊമാറ്റോ സോസും കൂടെ വേണം, അതാണ് നോക്കുന്നത്. ചേട്ടൻ ഓരോരുത്തരുടെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അടിയും പിടിയൊന്നുമില്ല. ആ പ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതും കൊണ്ടങ്ങ് ഇരുന്നാൽ മതിയല്ലോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി വരുമ്പോൾ ജാനിക്കൊരു ബലൂണും പിന്നെ ഒരു കളറിങ് ബുക്കും അവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ ഹൃദയ് വളരെ രസകരമായൊരു കുറുമ്പൊപ്പിച്ചു. വേറൊരാൾക്ക് ഓർഡർ ചെയ്ത് വെച്ച ജ്യൂസ് എടുത്ത് കുടിച്ചു. അവനെക്കൊണ്ടൊരു രക്ഷയില്ല. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച സാധനമായി മാറിയിരിക്കുകയാണ് ഹൃദയ്. അത് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് നടക്കുകയാണ് കാറിന്റെ അടുത്തേക്ക്. അപ്പോൾ ഇന്നത്തെ ചിക്കിങ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.